ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളെ നാട്ടിലെ അതിമനോഹരമായ ഒരു തൂക്കുപാലം കാണാനാണ്. ഏതായാലും ആ തൂക്കുപാലത്തിന്റെ കുറച്ച് മനോഹരിതമായ വിശേഷങ്ങളുമായി. ഓക്കെ, അപ്പോ നമ്മൾ ഈ സൗത്ത് കൊടുവള്ളി മദ്രസ ബസാർ എത്തുന്നതിന് മുമ്പ് പടനിലം കഴിഞ്ഞിട്ടുള്ള ഒരു തൂക്കുപാലാണ് കാണാൻ പോകുന്നത്. എന്റെ വീടിന്റെ അടുത്തുള്ള അവിടേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം ആ തൂക്കുപാലം എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ കാണുന്ന തൂക്കുപാലം. വലിയ മനോഹരമായ തൂക്കുപാലം അല്ലെങ്കിലും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ പാലം. പക്ഷേ ഇവിടേക്കാരും വരണ്ട, കുറച്ച് കാലത്തിന് ശേഷം വന്നാൽ മതി. ഇത് എപ്പോഴാണ് പണി കഴിച്ചെടുക്കാന്ന് പറയാൻ പറ്റൂല. അപകടാവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ പാലം പകുതി ഭാഗം തുരുമ്പിടിച്ചിട്ടുണ്ട്. ആ ഭാഗം ഇനി റിപ്പയർ ചെയ്യുന്നത് വരെ നമുക്ക് സന്ദർശകരെ അനുവദിക്കുന്നതല്ല എന്നൊരു ബോർഡാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ല വ്യൂ ഉള്ളൊരു പാലമായിരുന്നു. ഇനി ഇത് അറ്റകുറ്റപ്പണി കഴിയുന്നത് വരെ ഇവിടേക്കാരും വരേണ്ടതില്ല. അതുകൊണ്ട് നമ്മൾ പാലത്തിന്റെ വിശേഷങ്ങളൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അപകടാവസ്ഥയിൽ. അതുകൊണ്ട് ഇവിടേക്കുള്ള സന്ദർശകർ താൽക്കാലികമായി വരേണ്ടതില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു. Okay, bye.